ഇന്ന് നമുക്കേ ചക്കപ്പുട്ട് ഉണ്ടാക്കിയാലോ? പണ്ടൊക്കെ അമ്മ സ്കൂള് വിട്ട് വരുമ്പോ ചക്കയുടെ സീസണിൽ ഉണ്ടാക്കി തരുമായിരുന്നേ. ഇപ്പൊ പിന്നെ നമ്മള് ചക്ക വാട്ടി തേങ്ങയൊക്കെ ചേർത്ത് വാട്ടിയിട്ട് പുട്ടിന്റെ ഇടയിൽ തേങ്ങാപ്പീരയ്ക്ക് പകരം ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഒക്കെ നമ്മൾ പുട്ടുകുറ്റിയിലൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇത് നമ്മുടെ പഴയ രീതി തന്നെ, അമ്മ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്ന രീതി തന്നെ നമുക്കൊന്ന് ഉണ്ടാക്കാവേ. അതിന് ഞാൻ എന്നാ ചെയ്തതെന്നറിയോ? ഇതാ ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. ചക്ക ഞാൻ നല്ല വരിക്കച്ചക്കയാണ്, ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയുടെ തേങ്ങാപ്പീര, പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്, അത്രയും മതിയേ. എന്നിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം നമുക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ടു. നമുക്കിതൊന്നേ ആദ്യം ഒന്ന് നനയ്ക്കണേ. ചക്കയുടെ ഒപ്പം നനച്ചിട്ടുണ്ടെങ്കിൽ പുട്ടുപൊടി നനയത്തില്ലല്ലോ. പൊടി നമ്മൾ നനച്ചു കേട്ടോ. ഇനി നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന ഒരു തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ പുട്ടുപൊടി ഒരുപാട് വെള്ളത്തിൽ അങ്ങനെ കുഴക്കരുത്. ആ കുഴയ്ക്കുന്ന പാകത്തിന് അങ്ങോട്ട് കുഴച്ചേക്കണം. ഇതാ ഇത് രണ്ടും കൂടെ ഇനി ഒന്ന് മിക്സ് ചെയ്തു കണ്ടോ. അജ്മി പുട്ടുപൊടി ആയതുകൊണ്ടാണ് ഒരു ഗ്ലാസ് എടുത്തപ്പോൾ തന്നെ കണ്ടോ അത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുതിരും. ഇനി നമ്മുടെ ചക്ക ഇട്ട് കൊടുക്കാം. അമ്മയുടെ പരിപാടി ഇങ്ങനെ കേട്ടോ. ചക്കയും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒരൊറ്റ ഇളക്ക്. എന്നിട്ട് അപ്പച്ചമ്പ വെച്ചിട്ട് ആവിയേറ്റും. കുറച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? അതോ പുതിയ രീതിയിലാണോ? ചക്ക ഒന്ന് ആവി കയറ്റിയിട്ട് പുട്ടുകുറ്റിയിലൊക്കെയാണോ ഉണ്ടാക്കുന്നത്? എന്തായാലും നമുക്ക് ചക്കയല്ലേ, ഇത് മൊത്തം അങ്ങ് ഇട്ടേക്കാം. ഇനി നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി അവിടെ ഇരിക്കട്ടെ. അപ്പച്ചമ്പിൽ നമ്മൾ വെള്ളം അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ആവി കയറുമ്പോൾ ചക്കയും പൊടി നനച്ചതും എല്ലാം കൂടെ, പുട്ടുപൊടിയില്ലേ, എല്ലാം കൂടെ ഇട്ട് വാരി ഇട്ടിട്ട് അപ്പച്ചമ്പ വെച്ചിട്ട് ആവി കയറ്റി എടുക്കുവാണ് കേട്ടോ. എല്ലാരും ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഞാൻ ഇന്നേ ഇങ്ങനെ എനിക്ക് തോന്നി അമ്മ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ഉണ്ടാക്കിയാലോ എന്ന്. ഇതാ ആവി കയറിയിട്ടുണ്ടേ. ഇനി നമുക്ക് നിറച്ചിട്ട് കൊടുക്കാം. ചക്കയും പുട്ടുപൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പണ്ടൊക്കെ ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി തരുമ്പം പിന്നെ നമുക്ക് ദേഷ്യമായിരുന്നു അല്ലേ? ഇപ്പൊ ഇതൊക്കെ തിന്നാനാ ആഗ്രഹം. കാര്യം ചെയ്യ ഇപ്പൊ ഇതൊന്നും ആരും അങ്ങനെ ഉണ്ടാക്കത്തില്ലല്ലോ, എല്ലാവർക്കും മടിയല്ലേ, സമയമില്ല, മടിയല്ല, എല്ലാവർക്കും സമയമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതിപ്പോ ഒക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴേ അങ്ങനെതാ മൊത്തം നമ്മൾ എടുത്തു വെച്ചു. ഇനി മൂടിയേക്കാവേ, നല്ല പോലെ വേകട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വെന്ത് കഴിയുമ്പോ എടുക്കാം. നമ്മുടെ ചക്കപ്പുട്ടൊന്ന് തുറന്നു നോക്കണ്ടേ, ഇതൊന്ന് ഇളക്കണം കേട്ടോ. നാല് സൈഡും ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി വിടണേ. എന്നിട്ട് ആയിട്ടില്ല, ഒന്നും കൂടെ ആവി കയറാനുണ്ടേ. വെറുതെ ഒന്ന് ഇളക്കി വിട്ടാൽ മതി. അപ്പച്ചമ്പ് ഇച്ചിരി ചെറുതായി പോയി, പുട്ട് ഇച്ചിരി കൂടിയും പോയി അല്ലേ, സാരമില്ല.
ഒന്നും കൂടെ നമുക്കൊന്ന് മൂടി വെക്കാവേ. നമ്മുടെ ചക്കപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ നമുക്ക് ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ചൊന്ന് എടുത്ത് കഴിച്ചു നോക്കട്ടെ. ഇച്ചിരി എടുത്തിട്ട് നമുക്ക് കഴിക്കണ്ടേ? ചക്കപ്പുട്ട് ഇവിടെ റെഡി. നിങ്ങളിൽ എത്ര പേര് കഴിച്ചിട്ടുണ്ട് ഇങ്ങനെ? എനിക്കിത് സ്ഥിരം അമ്മ ചക്കയുടെ സീസണിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. സ്കൂൾ വിട്ട് വരുമ്പം എനിക്കിത് ഇഷ്ടമായിരുന്നുകൊണ്ട് എപ്പോഴും ഉണ്ടാക്കിക്കുമായിരുന്നു. നല്ലല്ലേ? നിങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാക്കി നോക്ക് കേട്ടോ, വലിയ പണിയൊന്നുമില്ല, നല്ലതാ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.